Hi friends, welcome back to my channel. ആതിരയും സന്ദീപുമായി register marriage ചെയ്യിപ്പിക്കാം എന്ന് അർച്ചന സച്ചിയോട് പറഞ്ഞപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതിനെ ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. ഈ വീട്ടിലെ സന്തോഷം ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാക്കാൻ ഞാൻ അനുവദിക്കില്ല. ഞാൻ പതിയെ അച്ഛനെ പറഞ്ഞ കാര്യങ്ങൾ ധരിപ്പിച്ചോളാം. അച്ഛൻ അവന്തികയെടുത്തിയോട് പറഞ്ഞ് എല്ലാം മനസ്സിലാക്കിപ്പിച്ചോളും. ഞാൻ എൻ്റെ വീട്ടുകാരെ അത്രയ്ക്ക് സ്നേഹിക്കുന്നതുകൊണ്ട് തന്നെ ഈ രജിസ്റ്റർ മാരേജിന് ഞാൻ ഒരിക്കലും കൂട്ടുനിൽക്കില്ല. അത് കേട്ട് അർച്ചന സച്ചിയെ നോക്കുന്നു. ഇപ്പോൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കാൾ വലിയ പ്രശ്നം അതുണ്ടാക്കും. അങ്ങനെ എല്ലാവരുടെയും സന്തോഷം പൂക്കുല പോലെ ചിതറിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് ഒരു സമാധാനവും കിട്ടില്ല. ഞാൻ പറഞ്ഞതൊക്കെ അതേ അർത്ഥത്തിൽ തനിക്ക് മനസ്സിലായി കാണുമെന്ന എന്റെ ഒരു വിശ്വാസം. അത്രയും പറഞ്ഞ് സച്ചി പോയി. വിഷമത്തോടെ നിൽക്കുകയാണ് അർച്ചന. ശേഷം അബ്ദുൽ ഖാദറും സന്ധ്യയും അർച്ചനയും പുറത്തൊരു സ്ഥലത്ത് വെച്ച് കണ്ടു. സച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ അർച്ചന അവരോട് പറയുന്നുണ്ട്. അത് കേട്ട് സന്ധ്യ പറയുന്നു, സച്ചിക്ക് അവന്തികയെ കുറിച്ച് അറിയാ അറിയാത്തത് കൊണ്ടാണ് അവൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ ഇപ്പോഴും പറയുന്നത് സച്ചിയെയും അങ്കിളിനെയും എല്ലാ കാര്യങ്ങളും അറിയിക്കണം. എന്നിട്ട് അവന്തികയെ അവിടെ നിന്നും അടിച്ചു പുറത്താക്കണം. അർച്ചന എന്താ അത് ചെയ്യാത്തത്? അർച്ചന പറയുന്നു, ഞാൻ അത് പറഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കും? അവർക്കെതിരായിട്ടുള്ള എല്ലാ തെളിവുകളും അവർ നശിപ്പിച്ചു കളഞ്ഞു, ഹോസ്പിറ്റൽ റിപ്പോർട്ട് അടക്കം. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് എന്നെ തന്നെ കുറ്റക്കാരിയാക്കുന്ന തരത്തിൽ അവര് അഭിനയിച്ച് ഫലിപ്പിക്കും. അബ്ദുൽ ഖാദർ പറയുന്നു, പിന്നെ സേതു അങ്കിൾ കാരണമാണ് അവന്തികയുടെ ഭർത്താവ് വീട് വിട്ടു പോയത് എന്നുള്ള കുറ്റബോധം സേതു അങ്കിളിനില്ലേ? അത് അവരെ കൂടുതൽ സഹായിക്കത്തേ ഉള്ളൂ. അർച്ചന പറയുന്നു, അത് മാത്രമല്ല, നെല്ലിശ്ശേരിയിലെ മൂത്ത മകൻ നന്ദേട്ടൻ ഇപ്പോഴും ജീവനോടെ ഉണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. സന്ധ്യ പറയുന്നു, അത് എല്ലാവർക്കും ഉള്ള സംശയമല്ലേ, ചിലപ്പോ എവിടെയെങ്കിലും ജീവനോടെ ഉണ്ടാകും. അത് കേട്ട് അർച്ചന പറയുന്നു, എവിടെയെങ്കിലും അല്ല, അവന്തികയെടുത്തിയോടൊപ്പം ഉണ്ടോ എന്ന എന്റെ ഒരു സംശയം. സ്വന്തം ഭർത്താവിനെ നമ്മുടെയൊക്കെ കൺമുന്നിൽ നിന്ന് മറച്ചു നിർത്തിയിരിക്കുകയാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അബ്ദുൽ ഖാദർ ചോദിക്കുന്നു, അതെന്താ അർച്ചനയ്ക്ക് അങ്ങനെ തോന്നാൻ? അന്നൊരിക്കൽ അവന്തിക ഫോണിൽ സംസാരിച്ചത് അർച്ചന കേട്ടിരുന്നു. അത് നന്ദനോടായിരുന്നു സംസാരിച്ചത്. ഈ കാര്യം അവരോട് പറയുകയാണ് അർച്ചന. അന്ന് അവന്തിക ഫോണിൽ സംസാരിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ അവിടേക്ക് പോയതും അർച്ചന അവരെ ഫോളോ ചെയ്തു പോയതും അവരോട് പറയുന്നു. ഇത് എന്റെ ഒരു സംശയം മാത്രമാണ്, ശരിയാവണമെന്നില്ല. അത് മാത്രമല്ല, തെളിവില്ലാത്തത് കൊണ്ട് ഉറപ്പിക്കാനും പ്രയാസമാണ്. അബ്ദുൽ ഖാദർ പറയുന്നു, അർച്ചനയ്ക്ക് ഇങ്ങനെയൊരു സംശയമുണ്ടെന്ന് അവന്തിക അറിഞ്ഞാൽ അത് നന്ദന്റെ ജീവനെ അപകടത്തിലാക്കും. അതുകൊണ്ട് നമ്മുടെ നീക്കങ്ങളെല്ലാം അതീവ രഹസ്യമായിരിക്കണം. അർച്ചന പറയുന്നു, അതെ, അതിനെക്കുറിച്ച് ആലോചിക്കുന്നതിന് മുമ്പായിട്ട് ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ എനിക്ക് പരിഹരിക്കണം. സച്ചിയേട്ടന്റെ അനുവാദമില്ലാതെ ഒരടി അനങ്ങാനാവാത്ത അവസ്ഥയാണ് എന്റേത്. ഇനിയും താമസിച്ചാൽ എന്റെ വീട്ടിലെ സാഹചര്യം മാറും. പിന്നെ ഒരിക്കലും തടയാനാകാത്ത വിധം കുരുക്കിലകപ്പെട്ടു പോകും. അബ്ദുൽ ഖാദർ പറയുന്നു, സച്ചിയോട് അർച്ചന ഒന്നുകൂടി കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. ഇതിപ്പോ അവന്തികയുടെ വിഷയം മാത്രമല്ലല്ലോ. എപ്പോ ഇത് നടത്തിയെടുക്കാൻ ശ്രമിച്ചാലും കുറെ പേർക്ക് വിഷമുണ്ടാക്കുന്ന കാര്യം തന്നെയാണിത്. സ്വന്തം വീട്ടുകാരോട് പോലും മറച്ചു വെച്ച് അർച്ചന എല്ലാത്തിനും തയ്യാറായപ്പോൾ ഏട്ടത്തെ വിഷമിപ്പിക്കാൻ പറ്റില്ല എന്ന് സച്ചി പറഞ്ഞെങ്കിൽ സച്ചിയുടെ മനസ്സ് അത്രയ്ക്കും അവന്തിക മാറ്റിയെടുത്തിട്ടുണ്ട്. എന്ത് വന്നാലും സാരമില്ല എന്ന് അർച്ചനെ പോലെ സച്ചിയും തീരുമാനിക്കുന്നിടത്തെ ഇനിയൊരു പരിഹാരം കാണാൻ പറ്റൂ. സച്ചി കൂടി എല്ലാത്തിനും തയ്യാറായാൽ ബാക്കി ഞങ്ങളേറ്റു. ഇരു ചെവി അറിയാതെ നടത്തുന്ന കാര്യം ഞാൻ നോക്കിക്കോളാം. അർച്ചന പറയുന്നു, ഞാനും അതിനുവേണ്ടിയാണ് ശ്രമിക്കുന്നത്. പ്രതിസന്ധികൾ ഇങ്ങനെ എണ്ണം മറിഞ്ഞ് മുമ്പിലേക്ക് വരുമ്പോൾ ഈശ്വരൻ അത്ഭുതപ്പെടുത്താറുണ്ട് എന്റെ ജീവിതത്തിൽ. അങ്ങനെ ഈ കാര്യത്തിലും ഒരു അത്ഭുതം നടക്കുമെന്ന് എന്റെ മനസ്സ് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ആതിര ഇങ്ങനെ വളരെ വിഷമത്തോടെ ഇരിക്കുകയാണ് മുറിയിൽ. അനൂപ് അവിടെ എത്തി. നാളെ ആ പയ്യനോടും കൂട്ടരോടും ഇങ്ങോട്ടേക്ക് വരാൻ ഞാൻ പറയാൻ പോവുകയാണ് എന്ന് അനൂപ് പറഞ്ഞതും ഒന്നും പറയാനാകാതെ എണീച്ച് നിൽക്കുകയാണ് ആതിര. ടെൻഷനും ഉണ്ട് മുഖത്ത്. നീ അതിന് എതിർപ്പൊന്നും പറയരുത്. ഇത്രയും വേഗം മറ്റൊരു വിവാഹം എന്ന് പറയുമ്പോ നിനക്ക് പൊരുത്തപ്പെടാൻ പാടാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇനിയുള്ള നിന്റെ മുന്നോട്ടുള്ള ജീവിതം നീ എത്രമാത്രം ഒറ്റപ്പെടുന്നോ അതിനേക്കാൾ കൂടുതൽ ഈ ഓർമ്മകൾ നിന്നെ വേട്ടയാടും. ആതിര പറയുന്നു, എങ്കിലും എനിക്ക് കുറച്ചുകൂടി സമയം തന്നൂടെ ഏട്ടാ. ഒന്ന് കഴിഞ്ഞാൽ ഉടൻ മറ്റൊന്ന്, മനുഷ്യനല്ലേ ഞാനും. ഒരിക്കൽ ഒരു പെണ്ണ് മറ്റൊരാളെ സ്നേഹിച്ചു പോയാൽ പിന്നെ ആ ബന്ധം അവസാനിപ്പിച്ചാലും അത് വീട്ടുകാരുടെ കണ്ണിൽ എപ്പോഴും ഒരു കട കരടായിരിക്കും. സംശയത്തിലെ കണ്ണിലെ അവർ നമ്മളെ കാണൂ. എത്ര ഇന്നലടിച്ച് പറഞ്ഞാലും വിശ്വസിക്കത്തുമില്ല. ആ ഒരു കാരണം കൊണ്ടല്ലേ അനൂപേട്ടനും എന്നോട് ഇത് പറയുന്നത്. അത് കേട്ട് അനൂപ് പറയുന്നു, നീ അങ്ങനൊന്നും പറയല്ലേ മോളെ. പെങ്ങന്മാരുള്ള എല്ലാ സഹോദരനും ചെയ്യുന്ന ഉത്തരവാദിത്തമാണ് ഞാനും ചെയ്യുന്നത്. ആതിര പറയുന്നു, അനൂപേട്ടൻ പറയുന്ന ഈ ഉത്തരവാദിത്തം ഒരു സാധാരണ സഹോദരന്റെ അല്ലല്ലോ. ഒരു തവണ സ്നേഹിച്ച് പേരുദോഷം കേട്ട് നിൽക്കുന്ന പെങ്ങളെ എത്രയും വേഗം മറ്റൊരുത്തന് പിടിച്ചു കൊടുത്ത് ബാധ്യത ഒഴിവാക്കലും കൂടിയല്ലേ. ആതിര പറയുന്നു, എനിക്കറിയാം എന്റെ വിവാഹം നടത്താൻ മാത്രം ഒരു സാമ്പത്തിക സ്ഥിതിയും ഈ വീട്ടിലില്ല എന്ന്. എങ്കിലും ആരോടൊക്കെയുള്ള വാശി പോലെ ഇത് നടത്തിത്തരും എന്നുള്ള വാശി പോലെ നിൽക്കുന്ന അനൂപേട്ടനോട് ഞാൻ പിന്നെ എന്ത് പറയാനാ? അനൂപ് പറയുന്നു, മോളെ അങ്ങനെ ഒരു ബാധ്യത തീർക്കലല്ല. ഞങ്ങളുടെ മുന്നിൽ നിന്ന് നീ ഇങ്ങനെ കണ്ണുനീരൊലിക്കുമ്പോ എനിക്കിങ്ങ് തകർന്നു പോവുകയാണ്. നീ ഒരാളെ സ്നേഹിച്ചതോ വിശ്വസിച്ചതോ അയാളെ കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചതോ ഒരു തെറ്റായിട്ട് ഏട്ടൻ കാണുന്നില്ല, പറയുന്നതുമില്ല. പക്ഷേ സന്ദീപിന്റെ ഈ മൗനം എന്നെയും നിന്നെയും ഈ വീട്ടിലുള്ള എല്ലാവരെയും ഒരുപോലെ വിഷമിപ്പിക്കുന്നുണ്ട്. അവന്റെ വീട്ടുകാരുടെ അനുവാദം അവൻ വാങ്ങണമെന്നില്ല. എന്നോട് വന്ന് പറയേണ്ടതുപോലെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നടത്തി തന്നേനെ ഈ വിവാഹം. എല്ലാവരെയും ഭയപ്പെട്ട് ജീവിക്കുന്ന ആൾ ആ നാളെ ഒരു സമയം ആ ഭയത്തിൽ തന്നെ നിന്നെ പാതി വഴിയിൽ ഉപേക്ഷിച്ചാൽ പിന്നെ നിന്റെ ജീവിതം എങ്ങനെയാവും? ഏട്ടന് നല്ല ഭയമുണ്ട് മോളെ. സ്നേഹിക്കുമ്പോൾ നമ്മൾ പല സ്വപ്നങ്ങളും കാണും, വാക്ക് കൊടുക്കും. താഴെയുള്ള യഥാർത്ഥ ജീവിതം പിന്നെ ആരും കാണില്ല മോളെ. അത് എത്ര പറഞ്ഞാലും നിനക്ക് ഇപ്പൊ മനസ്സിലാവില്ല. പിന്നെ ഇതൊരു പെണ്ണ് കാണൽ മാത്രമാണ്. വിവാഹത്തിലേക്ക് എത്താൻ കുറച്ച് സമയമെടുക്കും. എന്ത് വന്നാലും ശരി, ഇനി എനിക്ക് വലിയൊരു ബാധ്യത വന്നാലും നിന്റെ വിവാഹം ഞാൻ നന്നായിട്ട് തന്നെ നടത്തും. നിന്നെ വേണ്ടാതെ വലിച്ചെറിഞ്ഞവന്റെ വിവാഹത്തിന് അവനേക്കാൾ നിന്നെ സ്നേഹിക്കാൻ യോഗ്യതയുള്ള ഒരാളോട് നീ കഴിയണം. അത് ഈ ഏട്ടന്റെ വാശിയാണ്. നീ പറഞ്ഞ മറ്റുള്ളവരോടുള്ള വാശിയല്ല, എനിക്ക് എന്നോടുള്ള വാശിയാണ്. ആരൊക്കെ തള്ളി പറഞ്ഞാലും നിനക്ക് ചോദിക്കാനും പറയാനും ആളുണ്ടെന്ന് അവരെയൊക്കെ കാണിക്കാനുള്ള വാശി. നാളെ അവർ വരും, അവർ നിന്നെ കാണുകയും ചെയ്യും. ഇനി ഈ വിഷയത്തിൽ എനിക്കൊരു സംസാരമില്ല. നാളത്തെ ചടങ്ങ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ അതിവിടെ നടക്കും. അത്രയും പറഞ്ഞിട്ട് അനൂപ് പുറത്തേക്ക് പോകുമ്പോൾ വളരെ വിഷമത്തോടെയും ടെൻഷനോടെയും നിൽക്കുകയാണ് ആതിര.
പിന്നീട് കാണിക്കുന്നത് അർച്ചന പുറത്തുനിന്ന് അകത്തേക്ക് കയറി വന്നപ്പോൾ ഹാളിലിരിക്കുകയാണ് അവന്തിക. അർച്ചന അവന്തിക ഒന്ന് നോക്കിയിട്ട് അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അവന്തിക അർച്ചനയോട് പറയുന്നുണ്ട്, ഒന്ന് നിന്നേ എന്ന്. അർച്ചന അവിടെ നിന്നോ? എന്നെ കണ്ടിട്ട് മിണ്ടാതെ പോയാൽ എങ്ങനെയാ, എവിടെ പോയതായിരുന്നോ, ഒന്ന് പുറത്തു പോണമായിരുന്നു എന്ന് അർച്ചന പറയുന്നു. അവന്തിക പറയുന്നുണ്ട്, എനിക്കറിയാം എവിടെ പോയതാണെന്ന്. ഇപ്പോഴത്തെ പുതിയ കൂട്ടുകാരികളോട് സംസാരിച്ച് മനസ്സിലെ ഭാരങ്ങൾ ഇറക്കി വെച്ചിട്ട് വരുന്ന വഴിയാണല്ലേ. ഇതൊക്കെ ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം നിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അറിയുന്നുണ്ട്. നിന്റെ അനിയത്തിക്ക് മറ്റൊരു ആലോചന വന്നതുവരെ അത് എങ്ങനെയെന്നൊക്കെ നിനക്ക് വഴിയെ മനസ്സിലായിക്കോളും. അർച്ചന പറയുന്നു, അത് ഇപ്പൊ എങ്ങനെ മനസ്സിലാക്കാൻ എന്തിരിക്കുന്നു, കുറച്ച് പൈസ കൊടുത്താൽ എനിക്കും ആൾക്കാരെ കിട്ടും, നിങ്ങൾ എവിടെ പോകുന്നു എന്ത് ചെയ്യുന്നു എന്നൊക്കെ അറിയാനായിട്ട്. പക്ഷേ എനിക്കതിന്റെ ആവശ്യമില്ല. പുറകെ ആളെ വിടാതെ തന്നെ എനിക്കറിയാം നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു എന്ന്. അവന്തിക പറയുന്നു, എല്ലാവർക്കും നിന്നെ പോലെ ആവാൻ സാധിക്കില്ലല്ലോ അർച്ചന. എന്നാലും നിന്റേത് വല്ലാത്തൊരവസ്ഥ തന്നെ. ആതിരയെ സന്ദീപിനെ കൊണ്ട് വിവാഹം ചെയ്യിപ്പിക്കാൻ അനഘയുടെ അനഘയുമായിട്ടുള്ള വിവാഹം മുടക്കി. ഇപ്പൊ ദേ ആതിരയുടെ വിവാഹം വരുന്നു. ഇനിയും അത് മുടക്കേണ്ട ഉത്തരവാദിത്തം നിനക്ക്. നീ ഒരു സ്ഥിരം വിവാഹം മുടക്കിയാവുകയാണല്ലോ. എന്നിട്ട് നിന്റെ ദുരന്തപൂർണമായ വിവാഹം മുടക്കാൻ നിനക്ക് കഴിഞ്ഞതുമില്ല. തികഞ്ഞൊരു പരാജയം തന്നെയാട്ടോ നീയും നിന്റെ ജീവിതവും. അർച്ചന പറയുന്നു, ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോ അല്ല എന്നർത്ഥം. ആതിരയെ മറ്റൊരാൾ വിവാഹം കഴിക്കാൻ പോകുന്നില്ല. ഒരു പെണ്ണ് കാണലിനപ്പുറം ആ ബന്ധം നീളുകയില്ല. പിന്നെ എന്റെ വിവാഹം ആദ്യം കുറച്ച് ബുദ്ധിമുട്ടിയാലും ഇപ്പോ ഞാനും സച്ചിയേട്ടനും വളരെ സന്തോഷമായിട്ടാ ജീവിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് കഷ്ടപ്പെട്ട് നടത്താൻ ഉപയോഗിക്കുന്ന പദ്ധതി പോലും എനിക്കിതാ എന്ന് പറഞ്ഞ് ഒരു ഞൊട്ടയിട്ട് കാണിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, എനിക്ക് ഈ സമയം മതിയെന്ന്. പുഞ്ചിരിയോടെയാണ് അർച്ചന അവന്തികയെ നോക്കി അത് പറയുന്നത്. ഡോക്ടർ സന്ധ്യയും ഭർത്താവ് അബ്ദുൽ ഖാദറും എന്റെ കൂടെ ഉള്ളത് കൊണ്ട് ആ സമയം പോലും ആവശ്യമില്ല എന്നും അർച്ചന പറയുന്നു. അത് കേട്ട് ദേഷ്യത്തോടെ അവന്തിക നിന്നപ്പോൾ വീണ്ടും അർച്ചന പറയുന്നുണ്ട്, നിങ്ങളെ ഞാൻ പൂട്ടും, അടപടലം പൂട്ടും. ദേഷ്യത്തോടെ അവന്തിക തിരിഞ്ഞ് ഡി എന്ന് അർച്ചനയെ വിളിക്കുന്നുണ്ട്. അർച്ചന അത് കേട്ടിട്ട് പറയുകയാണ്, എനിക്കറിയാം എന്താ പറഞ്ഞു വരുന്നേന്ന്. അർച്ചന അവന്തികയോട് കളിക്കാൻ നിൽക്കരുത് എന്നല്ലേ? ഇനി ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കണം. അർച്ചന അവന്തികയോട് കളിക്കും. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്നെ ഒന്ന് തടയ്. അവസാനം ഒന്നും പറ്റിയില്ലെങ്കിൽ നിങ്ങളെ ഞാൻ കൊല്ലും. കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലും. എന്താ സംശയമുണ്ടോ എന്ന് പറഞ്ഞ് അർച്ചന ഒരു പുഞ്ചിരിയുമായി നിൽക്കുന്നു. പേടിച്ചു പോയോ? മുഖം കണ്ടാലറിയാം നന്നായി പേടിച്ചെന്ന്. അവന്തിക പറയുന്നു, നിന്റെ വർത്തമാനത്തിൽ പേടിക്കുന്ന ആളല്ല ഞാൻ. എനിക്കറിയാം നീ വെറുതെ പറഞ്ഞതാണെന്ന്. അത് കേട്ട് അർച്ചന പറയുന്നു, ആര് പറഞ്ഞു ഞാൻ വെറുതെ പറഞ്ഞതാണെന്ന്? ഞാൻ കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്. ഇനി അത് സംഭവിച്ചാലേ ഈ കുടുംബം രക്ഷപ്പെടൂ എന്ന് വന്നാ അതിനും ഞാൻ മടിക്കില്ല. മിണ്ടാതെ പോയി എന്നെ പിടിച്ചു നിർത്തി അളന്നു നോക്കിയതല്ലേ? നിങ്ങളോട് പറയേണ്ടത് ഞാൻ പട പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്നെ പുറകെ വിളിക്കരുത് എന്ന് പറഞ്ഞ് അർച്ചന അങ്ങ് കയറിപ്പോയി.
അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു, അർച്ചനെ അവന്തികയെ വെല്ലാൻ നിന്നെ കൊണ്ടാവില്ല ഒരിക്കലും. നിന്റെ മുന്നിൽ ഒരു നിമിഷം മൗനമായി നിന്നു എന്ന് കരുതി ഈ അവന്തിക മയങ്ങി ഉറങ്ങിയിട്ടില്ല, ഉയർത്തെഴുന്നേക്കും നീ അടക്കമുള്ളവരുടെ സർവനാശം കാണാൻ. ശേഷം കാണിക്കുന്നത് അർച്ചന നല്ല ഉറക്കത്തിലാണ്. സച്ചിയാണെങ്കിൽ തന്റെ ജോലിയൊക്കെ ചെയ്ത് ഫയൽ ഷെൽഫിലായിട്ട് വെക്കുന്നു. ആ സമയം അവിടെ ഒരു ഡയറി വെച്ചിരിക്കുന്നത് സച്ചി കാണുന്നു. ആ ഡയറി എടുത്ത് നോക്കുകയാണ് സച്ചി. അതിലെ ഓരോ പേജുകളും മറച്ചു നോക്കുന്നു. അതിൽ അർച്ചന സച്ചിദാനന്ദൻ എന്ന് ഒരു ലവ് ചിഹ്നം വരച്ച് അതിനകത്ത് എഴുതിയിരിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ വിവാഹം നിശ്ചയിച്ചു, അങ്ങനെയും അതിലെഴുതിയിരുന്നു. അർച്ചന വളരെ സന്തോഷപൂർവ്വമായിരുന്നു അന്നത് ഡയറിയിൽ എഴുതിയിരുന്നത്. ഇന്നാണ് സച്ചി അത് കാണുന്നത്. അത് കണ്ടതിന് ശേഷം അർച്ചനയെ നോക്കുകയാണ്. അർച്ചനയാണെങ്കിൽ നല്ല ഉറക്കത്തിലും ഓരോ പേജും മറിച്ച് നോക്കുകയാണ്. അതിൽ കുറച്ച് കാര്യങ്ങൾ വായിക്കുന്നു. ഈ വർഷം ഡയറി എഴുതണമെന്ന് ഞാൻ വിചാരിച്ചതല്ല, ഇപ്പോൾ എഴുതാൻ വലിയൊരു കാരണമുണ്ട്. ഇന്ന് എന്റെ വിവാഹം ഉറപ്പിച്ചു. ആളുടെ പേര് സച്ചിദാനന്ദൻ എന്നാ. ഞാൻ ഇതുവരെ ആളെ കണ്ടിട്ടില്ല. കാണാൻ വലിയ സുന്ദരനാണെന്നാ കണ്ടവരൊക്കെ പറഞ്ഞത്. വിവാഹത്തിന് മുന്നേ കാണാൻ പാടില്ല എന്നാ ജോത്സ്യൻ പറഞ്ഞത്. പക്ഷേ എനിക്കൊന്ന് കാണണമെന്നുണ്ട്, സംസാരിക്കണമെന്നുണ്ട്. എന്നെ പോലത്തെ ഒരാളാണോ അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്ന് എനിക്കറിയണ്ടേ? ഉടനെ വിവാഹമുണ്ടാവുമെന്നാ പറഞ്ഞു കേട്ടത്. ഞാൻ സ്വപ്നം കണ്ടതുപോലെ ഒരു ജീവിതമാവോ ഈശ്വരൻ എനിക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ടാവുന്നത്? ഈ എഴുത്തുൾപ്പെടെയുള്ള എന്റെ കുഞ്ഞു കുഞ്ഞു ഭ്രാന്തുകളും കുറുമ്പുകളും സഹിക്കുന്ന ആളായിരിക്കും അത്. എന്തായാലും ഈശ്വരനായിട്ട് എനിക്ക് കണ്ടുപിടിച്ചു തന്ന ആളല്ലേ, എനിക്ക് അത്രയ്ക്ക് വിശ്വാസമാണ്. നല്ലൊരു ജീവിതമായിരിക്കും എനിക്കെന്ന്. സച്ചിദാനന്ദൻ നല്ല പേര്. വിവാഹം കഴിഞ്ഞ് ഞാൻ എന്താവും വിളിക്കേണ്ടത്? സച്ചിയേട്ടൻ, അത് കൊള്ളാം. എന്നെ എല്ലാവരും അർച്ചന സച്ചിദാനന്ദൻ എന്ന് വിളിക്കും. ഇതെല്ലാം വായി ഓരോ പോയിന്റ് വായിക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് വിഷമത്തോടെ സച്ചി അർച്ചനയെ നോക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അതിലെഴുതുകയാണ്, അയ്യേ എനിക്കിത് എന്ത് പറ്റി? വിവാഹം ഉറപ്പിച്ചപ്പോൾ തന്നെ സ്വപ്നങ്ങളൊക്കെ കണ്ടു തുടങ്ങിയോ ഞാൻ? വിവാഹം സ്വപ്നം കാണുന്ന ഏതൊരു പെണ്ണിനെ പോലെ വിവാഹ സങ്കല്പത്തിൽ മുഴുകി ഞാനും സ്വപ്നം കാണുകയാണ്. ഞാൻ ഇതുവരെ കാണാത്ത അറിയാത്ത എന്റെ സച്ചിയേട്ടനെ, സച്ചിയേട്ടന്റെ സ്വന്തം അർച്ചന. അങ്ങനെ സച്ചി അർച്ചനയെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.